ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. അപ്പം ഞാൻ ഇന്ന് പറയാൻ പോകുന്ന ടോപ്പിക്ക്, നിങ്ങളുടെ ബേഡ് എന്തൊക്കെ ചെയ്തിട്ടും ബ്രീഡാവുന്നില്ല. ഇപ്പോൾ 1-2 വർഷമൊക്കെ കഴിഞ്ഞെങ്കിൽ പോലും നമുക്കവരെ ബ്രീഡ് ചെയ്തെടുക്കാൻ പറ്റും. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ റിസൾട്ടോട് കൂടി തന്നെ ബ്രീഡ് ചെയ്തെടുക്കാൻ പറ്റും. അതിനൊരു മരുന്നുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. അതല്ല, നിങ്ങളുടെ ബേഡ് ബ്രീഡാകുന്നുണ്ട് പക്ഷേ പഴയതുപോലെ റിസൾട്ടൊക്കെ കുറവാണ്, കുഞ്ഞുങ്ങളുടെ അളവ് കുറവാണ്, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. നല്ല രീതിക്ക് തന്നെ മാറ്റം ഉണ്ടാകും. ആദ്യത്തെ കാര്യം, നിങ്ങളുടെ ബേഡ് ബ്രീഡാകുന്നില്ലെങ്കിൽ അവരെ സെപ്പറേറ്റ് ചെയ്തിടുക. അവർക്ക് കൊടുക്കാനുള്ള ഫുഡിലാണ് നമ്മളിത് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. പിന്നെ ഇത് ഞാൻ എടുക്കുന്നതൊരു അര കിലോ സംതിങ്ങാണ് എടുക്കുന്നത്. അപ്പം നിങ്ങൾ അങ്ങനെ എടുക്കണമെന്നില്ല. എനിക്കിപ്പോൾ 2 ബേഡിനെ ഞാൻ മാറ്റിയിട്ടിട്ടുള്ളൂ. അതുകൊണ്ട് അവർക്ക് വേണ്ടത് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പം നിങ്ങൾക്ക് 2-3 ബേഡൊക്കെ ഉണ്ട്, ഇല്ലേ ഇച്ചിരി കൂടുതലുണ്ട്, അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ 1 കിലോയുടെ കണക്കിൽ ഞാൻ പറഞ്ഞുതരാം. അതായിരിക്കും നിങ്ങൾക്കും പെട്ടെന്ന് മനസ്സിലാക്കാൻ എളുപ്പം. അതായത് ആദ്യം 1 കിലോ തെന എടുത്തിട്ട് ഇതുപോലുള്ളൊരു വലിയ പാത്രത്തിനകത്ത് ഇട്ട് വെക്കുക. എൻ്റെ ഇതിപ്പോൾ സീഡ് മിക്സാണ്, തെന ഇല്ലാത്തതുകൊണ്ട് ഞാൻ സീഡ് മിക്സായിട്ട് എടുത്തതാണ്. ഇതിനകത്ത് ഏറ്റവും കൂടുതൽ തെനയാണ്, ഞാൻ മിക്സ് ചെയ്താണ് ഇടാറ്. ഇതിന് തെന എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്, അതായിരിക്കും ഇച്ചിരി കൂടെ എളുപ്പം. ഈ സീഡ് മിക്സിനകത്ത് എല്ലാ സൈസ് സീഡും ഉള്ളതുകൊണ്ട് അത് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ഇതിനകത്ത് പിന്നെ ഞാനത് ആവശ്യമില്ലാത്തതെല്ലാം ഞാൻ ഇതിനകത്തുനിന്ന് എടുത്ത് മാറ്റിയിട്ട് സീഡ് മാത്രമായിട്ട് എടുത്തതാണ് കേട്ടോ. ഏറ്റവും കൂടുതൽ തെന തന്നെ എടുക്കുക. ആദ്യം വേണ്ടത് നമുക്കൊരു മുട്ട എടുക്കുക, ഒരു കോഴിമുട്ട. രണ്ടാമത് വേണ്ടത് നമുക്ക് മീൻ ഗുളിക എന്ന് പറയും, അത് ഒരെണ്ണം എടുക്കുക. അപ്പം ഇതിപ്പോൾ വലിപ്പം കൂടുതലുള്ള ഗുളികയാണ് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഒരെണ്ണമെന്ന് പറഞ്ഞത്. അതേസമയം വലിപ്പം കുറവുള്ള ഗുളികയും കിട്ടും. ഞാൻ ആ കൈ പിടിച്ച് അത്രയും വലിപ്പത്തിൽ കിട്ടും ചെറുതായിട്ട്. അതാണെങ്കിൽ ഒരു 2 എണ്ണം എടുക്കുക. പിന്നെ അടുത്തത് വേണ്ടത് നമുക്ക് ഇതിൻ്റെ പേരാണ് ഇവിയോൺ ക്യാപ്സൂള്, അങ്ങനെയാണ് പറയുന്നത്. ഇത് നിങ്ങൾ മെഡിക്കൽ സ്റ്റോറിൽ ഈ 2 ഗുളികയും നമുക്ക് മേടിക്കാൻ കിട്ടും. അവിടെ ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് കിട്ടും. ആദ്യം ഞാൻ ഒരു മീൻ ഗുളിക എടുത്തിട്ട് അതിനൊരു ചെറിയ സൂചി കൊണ്ടൊരു തുളയിട്ടിട്ട് അതിൽ നിന്നൊരു കാൽ ഭാഗം അതിനകത്തോട്ട് ഒഴിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ ഇവിയോണിൻ്റെ ടാബ്ലറ്റ് എടുത്തിട്ട് അതിനും ഒരു ചെറിയ ഹോളിട്ടിട്ട് അതിൻ്റെ ഒരു കാൽ ഭാഗം ഒഴിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ കോഴിമുട്ടയും കൂടെ കൂട്ടത്തിൽ പൊട്ടിച്ചിട്ടിട്ടുണ്ട് ഞാൻ. ഇതിനകത്ത് വിറ്റമിൻ ഡി, വിറ്റമിൻ ഇ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് നമ്മുടെ ബേഡ്സിൻ്റെ ബ്രീഡിങ്ങിന് ഒരുപാട് സഹായിക്കുന്നൊരു സാധനമാണ്. പിന്നെ ഞാനൊരു കാര്യം എടുത്തു പറയാം, ഇത് ഈ ഒട്ടും ബ്രീഡാകാതെ കിടക്കുന്ന ബേഡ്സിന് വേണ്ടി എടുക്കുന്ന ഒരു സാധനമാണ്. ഇതും മറ്റേ മീനിൻ്റെ ഗുളികയും അതും കൂടെ നമ്മൾ മിക്സ് ചെയ്തിടുന്നതുകൊണ്ട് തന്നെ ഇവർക്ക് എപ്പോഴും ഇവർക്ക് ബ്രീഡിങ്ങിനൊരു താല്പര്യം ഇല്ലെങ്കിൽ പോലും ഇവർക്കൊരു ബ്രീഡിങ്ങിൻ്റെ ആ ഒരു ടെൻഡൻസി എപ്പോഴും തോന്നിക്കൊണ്ടിരിക്കും, അങ്ങനെ വരും. പിന്നെ ഇത് ദിവസവും കൊടുക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ ദിവസം കൊടുക്കേണ്ട കാര്യമില്ല. നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസം ഇല്ലെങ്കിൽ മാസത്തിൽ 2 തവണയോ അങ്ങനെ വല്ലതും കൊടുത്താലും മതി. അതിപ്പോൾ നിങ്ങൾ കൊടുക്കുന്ന രീതിക്ക് അങ്ങ് കൊടുത്താൽ മതി, പ്രശ്നമൊന്നുമില്ല.
അപ്പോൾ ഇത്ര ഇട്ടതിന് ശേഷം നിങ്ങൾ പിന്നെ ഇടുമ്പം കുഞ്ഞ് മീൻ ഗുളികയാണ് നിങ്ങൾക്ക് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം എടുക്കുക. അതായത് ഒട്ടും ബ്രീഡാകാതെ കിടക്കുന്ന, ഇപ്പോൾ 2-3 വർഷമായിട്ട് ബ്രീഡാകാത്തതാണെങ്കിൽ ഒരു 2 ഗുളിക വീതം ഈവിയോൻ്റെ എടുക്കുക, മീൻ ഗുളിക എടുക്കുക, ഒരു മുട്ട എടുക്കുക. അതേസമയം അത്യാവശ്യം ബ്രീഡാകുന്നുണ്ടെന്നാൽ റിസൾട്ട് കുറവാണ്. അങ്ങനെയാണെങ്കിൽ ഒരു ഈവിയോൻ്റെ ഗുളികയും ഒരു മീൻ ഗുളിക എടുത്തിട്ട് ഒരു മുട്ടയും കൂടെ ഇട്ടിട്ട് നല്ല രീതിക്ക് ഇത് മിക്സ് ചെയ്യുക. നല്ല രീതിക്ക് മിക്സ് ചെയ്യണം. കുറച്ച് നേരം സമയമെടുത്താലും കുഴപ്പമില്ല. ഇത് നല്ല രീതിക്ക് ഈ ഗുളികയുടെ ഇതെല്ലാം അതിനകത്ത് വരണം. ഞാൻ പിന്നെ ഇതിനകത്ത് ഈ ഗുളികയുടെ പകുതിയേ ചേർക്കുന്നുള്ളൂ. കാരണം ഞാനൊരു അര കിലോ തെനേ എടുത്തിട്ടുള്ളൂ. അതുകൂടാതെ തന്നെ ഈ എൻ്റെ കിട്ടിയ ക്യാപ്സൂൾ അത്യാവശ്യം വലുപ്പമുള്ള ക്യാപ്സൂളാണ്. ഇത് ചെറുതല്ല, നല്ല വലുപ്പം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ അതിൻ്റെ പകുതിയിൽ പകുതി എടുത്തിട്ടുള്ളൂ. എനിക്ക് ഇത്രേ ആവശ്യമുള്ളൂ. അതായത് നിങ്ങൾ 1 കിലോ അളവിനെടുക്കുമ്പോഴത്തേനും ഞാൻ ആദ്യം പറഞ്ഞ അളവിൽ തന്നെ എടുക്കുക. ഈ രണ്ടെണ്ണം വീതം എടുക്കുക. ബ്രീഡാവാത്തതാണെങ്കിൽ, ബ്രീഡാവുന്നുണ്ട് റിസൾട്ട് കുറവുള്ളതാണെങ്കിൽ ഓരോന്ന് വീതം എടുക്കുക, അത് മതിയാവും. എന്നിട്ട് ഇത് നല്ല രീതിക്ക് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് നല്ല വെയിലുള്ള ഒരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് ഇത് ഒന്ന് വിരിച്ചിടുക. നല്ല രീതിക്കൊന്ന് ഇങ്ങനെ നമ്മൾ ഉണക്കാനിടുക. ഉണക്കാനിടുമ്പോൾ പൂച്ചയും കാക്കയൊക്കെ ഉണ്ടോ എന്ന് നോക്കണം. അതായത് ഇതിന് മീൻ ഗുളിക ഇട്ടേക്കുന്നതുകൊണ്ട് തന്നെ ഭയങ്കര ഉളുമ്പിൻ്റെ മണമുണ്ട്. അതുകൊണ്ട് തന്നെ മീൻ മണം അടിച്ചിട്ട് പൂച്ച വന്നിട്ട് ഇതിനകത്ത് കയറാറുണ്ട്. അതുകൊണ്ട് അത് നോക്കണം നല്ല രീതിക്ക്. അപ്പം ഞാനിത് വിരിച്ചിട്ട് നമ്മൾ ഈ തെന നമ്മൾ മേടിക്കുന്ന സമയത്ത് എങ്ങനെയാണ് ഡ്രൈ ആയിട്ടിരിക്കുന്നത് അതുപോലെ തന്നെ നമ്മൾ എടുക്കുന്ന സമയത്തും ഇരിക്കണം. നല്ല ഡ്രൈ ആയിട്ട് നമുക്ക് കിട്ടും ഉണങ്ങി കഴിയുമ്പം. പിന്നെ നിങ്ങൾക്ക് 2 മുട്ട വേണമെങ്കിലും ചേർക്കാം കേട്ടോ. ഞാനൊരു മുട്ടയെന്ന് പറഞ്ഞതേ ഉള്ളൂ. ഒരു മുട്ട ചേർത്താലും കുഴപ്പമില്ല, രണ്ടെണ്ണം ചേർത്താലും വലിയ കുഴപ്പമൊന്നുമില്ല. രണ്ടെണ്ണം ചേർത്ത് കഴിഞ്ഞാൽ ഈ അതിനകത്ത് ഉണങ്ങി കിട്ടാൻ ഇച്ചിരി പാടായിരിക്കും, ഭയങ്കര വെള്ളം പോലെ ആയിപ്പോവും. ഒരെണ്ണം മതിയാകും കറക്റ്റായിട്ട്. 1 കിലോയ്ക്ക് മതിയാവും. ഞാനിട്ടേക്കുന്ന ആ ഒരളവിനും ഒരു മുട്ട തന്നെ ധാരാളമാണ്. നിങ്ങൾക്ക് തികഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഒരു മുട്ടയും കൂടെ കൂടുതലിട്ടാൽ മതി. ഇത് ഉണങ്ങി കഴിയുമ്പോൾ ഇതുണ്ടോ നല്ല രീതിക്ക് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അതായത് നമ്മൾ ആ മേടിക്കുന്ന രീതിക്ക് തന്നെ കിട്ടും. അത് കഴിയുമ്പോൾ നമ്മൾ ഇത് നിങ്ങൾക്കിപ്പോൾ വെയിലടിച്ച് ഉണക്കാൻ പറ്റിയില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഫാനിൻ്റെ ചുവട്ടിൽ കാറ്റടിച്ച് ഉണക്കിയാലും മതി, അത് ഉണങ്ങിക്കോളും നല്ല രീതിക്ക്. കുറച്ച് സമയം എടുക്കുന്നേ ഉള്ളൂ. പിന്നെ ഇത് നമ്മൾ വാരി കഴിയുമ്പോൾ നല്ലൊരു ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു കണ്ടെയ്നറിനകത്തോ ഒരു ടിന്നിനകത്തോ എന്തിനകത്തും അത് അടച്ച് വെക്കുക. അതിനകത്ത് തണുപ്പടിക്കാത്ത രീതിക്ക് വെക്കണം കേട്ടോ, അത് പൂത്തു പോവില്ലെങ്കിൽ. അതുകൊണ്ട് തണുപ്പടിക്കാത്ത രീതിക്ക് വെച്ചിട്ട് നിങ്ങളുടെ ബേഡ്സിനെ സെപ്പറേറ്റ് ചെയ്തിട്ടേക്കുന്ന ബേഡ്സിന് നിങ്ങൾക്ക് എടുത്ത് ഫീഡ് ചെയ്യാൻ പറ്റും. ഇത് പിന്നെ ഏതൊക്കെ ബേഡ്സിന് കൊടുക്കാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നോർമൽ ബഡ്ജീസിന് കൊടുക്കാൻ പറ്റും, ഫിഞ്ചസിന് കൊടുക്കാൻ പറ്റും, പിന്നെ ആഫ്രിക്കൻ ലവ് ബേഡ്സിന് കൊടുക്കാൻ പറ്റും. അങ്ങനെ ഒരുമാതിരിപ്പെട്ട എല്ലാ ബേഡ്സിനും കൊടുക്കാൻ പറ്റുന്നൊരു ഫുഡ് തന്നെയാണ്. മിക്കവരും ഇത് കൊടുക്കുന്നതുമാണ്, പല ബ്രീഡർമാരും കൊടുക്കുന്നൊരു ഫുഡും കൂടാണിത്.
അപ്പം നമുക്ക് ഒട്ടും റിസൾട്ട് കിട്ടിയില്ലെങ്കിൽ എടുത്ത് കൊടുത്താൽ മതിയാവും ഇത്. അല്ലാതെ നോർമലായിട്ട് നമുക്ക് റിസൾട്ടൊക്കെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, African love bird, cockatiel, finches ഇത്രയും കിളികൾ മെയിലും ഫീമെയിലും പെട്ടെന്ന് ചിലപ്പോൾ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റിയെന്ന് വരത്തില്ല. പ്രത്യേകിച്ച് ഈ ആഫ്രിക്കൻ്റെയൊക്കെ. ഇങ്ങനെയുള്ള രണ്ട് മെയിലോ ഇല്ലെങ്കിൽ രണ്ട് ഫീമെയിലോ ആണെങ്കിൽ നമ്മൾ ഈ ഫുഡൊന്നും കൊടുത്തിട്ടൊരു കാര്യമില്ല, അവരൊരിക്കലും ബ്രീഡാകാൻ പോകുന്നില്ല. അപ്പം അത് ഒന്ന് ശ്രദ്ധിക്കണം. അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്തതിന് ശേഷമേ ഇതൊക്കെ കൊടുക്കാവുള്ളൂ. എന്നിട്ട് ഇത് മെയിൽ ഫീമെയിൽ തന്നെയാണ്, എന്നിട്ടും റിസൾട്ടൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ ഇത് കൊടുത്തു കഴിഞ്ഞാൽ അവർ ബ്രീഡായി കിട്ടും നമുക്ക്. പിന്നെ ഈ ഫുഡ് ബ്രീഡാകുന്നുണ്ടെന്ന് പറഞ്ഞ് സ്ഥിരമായിട്ട് ഈ ഫുഡ് കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ഇത് നമ്മൾ സ്ഥിരമായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ എപ്പോഴും ഇവർക്ക് ഇങ്ങനെ ബ്രീഡിങ് എന്നുള്ളൊരു ടെൻഡൻസി മാത്രമേ കാണത്തുള്ളൂ. അപ്പോൾ എപ്പോഴും ബ്രീഡായിക്കൊണ്ട് തന്നെ അങ്ങ് ഇരിക്കും. അപ്പം അങ്ങനെ ചെയ്യരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് തരിക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ ബേഡ്സിനെ കുറിച്ചുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ബേഡ്സിന് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് വന്നിട്ട് മെസ്സേജ് ഇട്ടാൽ ഞാനത് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പം നമ്മുടെ ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടും കൂടെ ചെയ്യുക. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.